ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം തെങ്ങിലെ രാസവള പ്രയോഗം. അതായത് തെങ്ങിലെ രാസവള പ്രയോഗത്തിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഓരോ വിളകൾക്കും പ്രത്യേകം പ്രത്യേകം സ്പെസിഫൈ ചെയ്ത മിക്സേഴ്സ് ഉണ്ട്. അതായത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ചതാണ്. അപ്പൊ അത് അത് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് പത്ത് അഞ്ച് ഇരുപത് എന്നുള്ള കോക്കനട്ട് മിക്സറാണ്. ഇത് നമ്മൾ പിന്നെ ഒരു തെങ്ങിന് ജൂൺ ജൂലൈ മാസങ്ങളിൽ രണ്ട് കിലോയും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മൂന്ന് കിലോയും ഉപയോഗിക്കുക. അതായത് പ്രായമായ തെങ്ങിന്, നല്ല ഈ പിന്നെ അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിന് ഒരു വർഷം വേണ്ടത് അഞ്ച് കിലോയാണ്. അപ്പൊ നമുക്ക് കോക്കനട്ട് മിക്സർ ഉപയോഗിക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം.
നമ്മൾ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് തെങ്ങിന്റെ തടം തുറന്ന് പച്ചില വളവും കുമ്മായവും ഉപയോഗിച്ച് തെങ്ങിന്റെ തടം മൂടിയിട്ടേക്കുകയായിരുന്നു പി എച്ച് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പി എച്ച് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് രാസവളം ഉപയോഗിക്കാം.
അപ്പൊ ഇത് ഒരു പാത്രം എന്ന് പറയുന്നത് ഒരു കിലോയാണ്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഒരു മീറ്റർ അകലത്തിൽ ഇങ്ങനെ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ ഞാൻ കുഴി ഉണ്ടാക്കി നിർത്തിയിരിക്കുകയാണ്. ഈ കുഴി ഉണ്ടാക്കിയിട്ട് ഈ ഇതിൻ ഇതിൽ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ നമ്മൾ ചുറ്റും ഇട്ട് കൊടുക്കും. ഇതിങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇതിട്ടിട്ട് മൂടണം. മൂടിയില്ലെങ്കിൽ ഇതിനകത്തുനിന്ന് നൈട്രജൻ നഷ്ടമായി പോകും, നൈട്രജൻ വേപ്പറായി പോകും. അപ്പൊ അതുകൊണ്ട് രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇട്ട ഇട്ടതിന് ശേഷം നമ്മൾ മൂടി കൊടുക്കണം. എന്താ അപ്പൊ ഈ ഒരു മീറ്റർ അകലം എന്ന് പറയുന്നത് ഈ ഇളവേര് പൊട്ടുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇളവേര് കൂടുതലും ഏറ്റവും മുകളിലുള്ള ഭാഗങ്ങളിലാണ് ഇളവേര് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് വളമെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മീറ്റർ അകലത്തിൽ ഇളവേരിൻ്റെ എടുക്കാവുന്ന രീതിയിൽ വളം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ കോക്കനട്ട് മിക്സർ നമ്മൾ ഉപയോഗിച്ച് രണ്ട് കിലോ ഉപയോഗിച്ച്. പിന്നെ ഈ മിശ്രിത രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, അത് മിശ്രിത രാസവളങ്ങൾ പറയുമ്പോൾ പത്ത് അഞ്ച് ഇരുപത്, പതിനെട്ട് ഒമ്പത് പതിനെട്ട് ഈ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ ആ വളമെടുത്ത് കലക്കി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മണൽ കാണും. മണലല്ലെങ്കിൽ ഡോളമൈറ്റോ എന്തെങ്കിലും അലിഞ്ഞു ചേരാത്ത എന്തെങ്കിലും ഉണ്ടാകും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റേഷ്യോ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ആണ്. ഇപ്പൊ പത്ത് അഞ്ച് ഇരുപത്, ഇപ്പൊ പതിനെട്ട് ഒമ്പത് പതിനെട്ട്, ഏത് മിക്സർ എടുത്ത് നമ്മൾ മിശ്രിത രാസവളങ്ങൾ കലക്കി നോക്കിയാലും അതിനകത്ത് ഫില്ലർ ഉണ്ടാകും. അത് മണലാവാം, അലിഞ്ഞു ചേരാത്ത എന്ത് വേണേലും ആകാം. പക്ഷെ എന്നാൽ കോംപ്ലക്സ് വളങ്ങൾ ഇപ്പൊ ഇരുപത് ഇരുപത് പൂജ്യം പതിമൂന്ന് അങ്ങനെയുള്ള കോംപ്ലക്സ് വളങ്ങളാണെങ്കിൽ അതിനകത്ത് അതെടുത്ത് കലക്കി നോക്കിയാൽ കാണില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഒരു മൊത്തം വളങ്ങളെല്ലാം കൂടി പിന്നെ അരച്ചിട്ട് അത് ഹൈ ടെമ്പറേച്ചറിൽ ഒരു ഗ്രാനുവൽസ് ആക്കി എടുക്കുന്നതാണ്. അപ്പൊ അതെടുത്ത് കലക്കി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മിക്ക ഇതും പിന്നെ ഫില്ലർ കാണില്ല.
അപ്പൊ ഈ പൊതുവെ ഒരു പരാതി പിന്നെ കർഷകരിൽ നിന്ന് വരുന്നതാണ് ഈ മിശ്രിത വളങ്ങൾ എടുത്ത് കലക്കി നോക്കുമ്പോൾ അതിനകത്ത് മണലുണ്ടെന്നുള്ളത്. പക്ഷെ അത് പർപ്പസായിട്ട് അതിനകത്ത് ചേർക്കുന്നതാണ്. അത് ഇത്ര ശതമാനം മണൽ ചേർക്കണമെന്ന് ചേർത്താലേ നമുക്ക് ഉദ്ദേശിക്കുന്ന റേഷ്യോ കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ വളത്തിന്റെ മോശം അല്ല, അതിനകത്ത് ആ ഫില്ലർ ചേർത്താലേ പറ്റൂ. അപ്പൊ ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നേർവളങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പൊ ഇത് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ്. അപ്പൊ നമ്മൾ ഒരു വർഷം ഒരു തെങ്ങിന് വേണ്ട യൂറിയ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമാണ്. രാജ്ഫോസ് വേണ്ടത് ആയിരത്തി അഞ്ഞൂറ് ഗ്രാം. മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് വേണ്ടത് ആയിരത്തി എഴുന്നൂറ് ഗ്രാം. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ജൂൺ ജൂലൈ മാസത്തിൽ ഒരു പിന്നെ ഒരു കോഴ്സും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വേറെ വേറൊരു കോഴ്സുമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ആദ്യം യൂറിയ ഇടുക, ഇതേമാതിരി തന്നെ യൂറിയ ഇടുക. കാരണം ഇട്ട് ഞാൻ കാണിക്കാത്തത് ആദ്യം നമ്മൾ പത്തഞ്ച് ഇരുപത് ഇട്ട് കാണിച്ചതാണല്ലേ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പൊ ഇതുകൂടി അതിന്റെ പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ വളം ഓവറാകത്തില്ലേ, അപ്പൊ അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്.
അപ്പോൾ അഞ്ഞൂറ്റമ്പത് ഗ്രാം യൂറിയ.
ഇതേമാതിരി ഇടുക. അതിനുള്ളിലായിട്ട് പൊട്ടാഷ് ഈ ആയിരത്തി എഴുന്നൂറ് ഗ്രാം എന്നുള്ളത് അതിന്റെ പകുതി രണ്ട് പ്രാവശ്യമായിട്ട് ഇടണമെങ്കിൽ അതിന്റെ പകുതി ഇടുക. മൂന്നാമതായിട്ട് രാജ്ഫോസ് ഇതിന്റെ ഉള്ളിലിടുക. ഈ രാജ്ഫോസ് എന്ന് പറയുന്നത് ഇടണ സ്ഥലത്ത് തന്നെ കിടക്കും. ഈ രാജ്ഫോസിന് ഫോസ്ഫറസിന് പിന്നെ ചലനശേഷിയുള്ളതല്ല, യൂറിയയും പൊട്ടാഷൊക്കെ ചലിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് കിട്ടുന്ന സ്ഥലത്ത് അത് കിടക്കും. അപ്പൊ ഇങ്ങനെയാണ് നേർവളങ്ങളുടെ ഉപയോഗം. പത്തഞ്ച് ഇരുപത് എന്നുള്ള coconut mixer coconut board recommend ചെയ്യുന്നതാണ് പത്തഞ്ച് ഇരുപത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് അടുത്ത മൂന്ന് രീതിയിലുള്ള വളപ്രയോഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അടുത്തതായിട്ട് മൂന്നാമതായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന പറയാൻ പോകുന്നത് പതിനെട്ട് ഒൻപത് പതിനെട്ട്. അതായത് പതിനെട്ട് ഒൻപത് പതിനെട്ട് നേരത്തെ പതിനെട്ട് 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 എന്നുള്ള മിക്സറായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് ഫോസ്ഫറസിന്റെ ആധിക്യം കൂടുതലാണെന്ന് കണ്ടുപിടിച്ചു. അതായത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ നിരന്തരമായ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അവർ കണ്ടുപിടിച്ചതാണ്. അത് കണ്ടുപിടിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ രാസവളത്തിന്റെ ഉപയോഗം അനുസരിച്ചുള്ള പ്രൊഡക്ഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവര് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ ഉള്ള സ്ഥലങ്ങളിൽ പരിശോധിച്ചു. കംപ്ലീറ്റ് നിരീക്ഷണങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥല പല സ്ഥലങ്ങളിലും നമ്മുടെ ഫോസ്ഫറസിന്റെ ആധിക്യം കൂടുതലാണെന്ന് കണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് ഒരു വരദാനമായിട്ട് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ചെയ്തു തന്നിട്ടുള്ള ഒരു കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വളമാണ് പതിനെട്ട് ഒൻപത് പതിനെട്ട്. അതായത് ഇത് ഒരു വർഷം ഒരു തെങ്ങിന്, അത്യുൽപാദന ശേഷിയുള്ള ഒരു തെങ്ങിന് രണ്ട് കിലോ തൊട്ട് അഞ്ച് കിലോ വരെ ഉപയോഗിക്കാം. അപ്പൊ ഫസ്റ്റ് ടൈം ഇപ്പൊ ജൂൺ ജൂലൈ മാസങ്ങളിലാണെങ്കിൽ ഒരു രണ്ട് കിലോ കൊടുക്കുക. ബാക്കി പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണെങ്കിൽ ഒരു മൂന്ന് കിലോ ആയിട്ട് കൊടുത്താൽ അത് അതും നല്ലതാണ്. അതാ പതിനെട്ട് ഒൻപത് പതിനെട്ട്. അപ്പൊ നമുക്കിത് മൂടി കൊടുക്കാം. കണ്ടോ, അത് ഇങ്ങനെ മൂടി കൊടുക്കുക. ഇങ്ങനെ മൂടിയില്ലെങ്കിൽ രാസവളം യൂറിയയും യൂറിയ കണ്ട ഇതിൻ്റെ ഇളം വേരുണ്ട്, അതിനാണ് നമ്മളിങ്ങനെ അടുത്തിടണം. ആ അപ്പൊ ഇനി നമ്മൾ ഇപ്പൊ ഞാൻ പറഞ്ഞ മൂന്ന് രീതിയിലുള്ള വളപ്രയോഗമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വിഷയവുമായി വരുന്നതുവരെ okay, bye bye, thank you.